നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഗാസയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാകാൻ മണിക്കൂറുകൾ ശേഷിക്കെ ബന്ദികളുടെ പട്ടിക കൈമാറാതെ കരാറുമായി മുന്നോട്ടില്ലെന്ന് നെതന്യാഹു ശനിയാഴ്ച പ്രസ്താവനയിൽ അറിയിച്ചതോടെ മോചനക്കാര്യത്തിൽ വീണ്ടും അനിശ്ചിതത്വമായി. കരാർ ലംഘനങ്ങൾ ഇസ്രായേൽ സഹിക്കില്ലെന്നും ഇതിന്റെ ഉത്തരവാദിത്തം ഹമാസിന് മാത്രമാണ് എന്നും നെതന്യാഹു പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് ആദ്യഘട്ടമായി ഞായറാഴ്ച മോചിപ്പിക്കുന്നത് മൂന്ന് സ്ത്രീകളെയാണ്. ഇവർ പ്രാദേശിക സമയം നാലിന് മോചിതരാകുമെന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രി അറിയിച്ചത്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ മൊത്തം മുപ്പത്തിമൂന്ന് ബന്ദികളെയാവും ഹമാസ് മോചിപ്പിക്കുക. പകരം ഇസ്രായേലി ജയിലുകളിൽ കഴിയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാല് പലസ്തീൻ തടവുകാരെയാകും ഇസ്രായേൽ മോചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി വെടിനിർത്തലിന് അംഗീകാരം നൽകുകയും സമ്പൂർണ്ണ മന്ത്രിസഭയുടെ അംഗീകാരം കൂടി ലഭിച്ചിട്ടും ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ഒരുപക്ഷെ പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിനും വിരാമത്തിനും ബന്ദിമോചനത്തിനും തടസ്സമായേക്കും. അതേസമയം സർക്കാരിലെ തീവ്ര വലതുപക്ഷം വെടിനിർത്തലിന് എതിരായി വോട്ട് ചെയ്തിരുന്നു. ബോംബ് ഭീഷണിയെ തുടർന്ന് Germany യിലെ പാസാവു റെയിൽവേ സ്റ്റേഷൻ ഒഴിപ്പിച്ചു. ഭീഷണിയെ തുടർന്ന് ഇന്റർസിറ്റി എക്സ്പ്രസിൽ പോലീസ് നായ്ക്കളെ ഉപയോഗിച്ച് അന്വേഷണം നടത്തി. ശനിയാഴ്ച വൈകുന്നേരത്തോടെ പാസാവു റെയിൽവേ സ്റ്റേഷൻ ഉപരോധിക്കുകയും ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെ അജ്ഞാതനായ ഒരാൾ ഡോയിച്ചെ ബാനെ വിളിക്കുകയും രണ്ട് ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനുകളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പാസാവിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെയുള്ള ഷാർഡിങ്ങിൽ ഒരു ട്രെയിൻ നിർത്തി. രണ്ടാമത്തെ ഇന്റർസിറ്റി എക്സ്പ്രസ് പാസാവിലും നിർത്തിയാണ് പൂർണ്ണമായും ഒഴിപ്പിച്ചത്. യാത്രക്കാർക്ക് അപകടമൊന്നും സംഭവിച്ചില്ലെന്ന് പാസാവു ഫെഡറൽ പോലീസ് വക്താവ് അറിയിച്ചു. അതേസമയം അപകട വസ്തുക്കളൊന്നും തന്നെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. പാസാവു റെയിൽവേ സ്റ്റേഷനും അടച്ചുപൂട്ടി ഒഴിപ്പിച്ചു. നിലവിലവിടെ ട്രെയിനുകളൊന്നും ഓടുന്നില്ല. പ്രത്യേക പരിശീലനം ലഭിച്ച നായ്ക്കൾ സ്ഫോടന വസ്തുക്കൾ തെരയുന്നുണ്ട്. എങ്കിലും യാത്രക്കാരുടെ ലഗേജുകളും മറ്റും പരിശോധിച്ചു വരികയാണ്. ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും വിയന്നയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് തടസ്സപ്പെട്ടത്. തുർക്കിയിൽ രോഗബാധിതനായ സ്വന്തം കുഞ്ഞിനെ കടിച്ചെടുത്തുകൊണ്ട് മൃഗാശുപത്രിയിലെത്തിയ അമ്മ നായയുടെ കഥ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഈസ്താംബുൾ പ്രവിശ്യയിലെ അഡ്നാൻ കവേസിയിലാണ് സംഭവം. കോരിച്ചൊരിയുന്ന മഴയത്താണ് രോഗം ബാധിച്ച് അവശനിലയിലായ സ്വന്തം കുട്ടിയെയും കടിച്ചെടുത്തുകൊണ്ട് നായ മൃഗാശുപത്രിയിൽ എത്തിയത്. തുടർന്ന് നായ്ക്കുട്ടിയെ ആശുപത്രിയുടെ പരിശോധന നടക്കുന്ന കെട്ടിടത്തിന്റെ മുന്നിലേക്ക് തള്ളപ്പട്ടി തന്നെ കൊണ്ടുവന്നു. സംഭവം കണ്ട മൃഗാശുപത്രിയിലെ ജീവനക്കാരൻ പെട്ടെന്ന് തന്നെ നായ്ക്കുട്ടിയെ പരിശോധനയ്ക്കായി ആശുപത്രിയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞിന്റെ ആരോഗ്യനില ഗുരുതര ആയതിനെ തുടർന്ന് ഉടൻ തന്നെ ഡോക്ടർമാർ അതിനെ I C യൂണിറ്റിലേക്ക് മാറ്റി. അമ്മ നായ ഈ സമയമെല്ലാം കുട്ടിയെ ഡോക്ടർമാർ കിടത്തിയിരുന്ന മേശയ്ക്ക് സമീപം നിന്ന് ഡോക്ടർമാരുടെ ചെയ്തികൾ നോക്കി കാണുകയും ചെയ്തു. നേരത്തെ ഈ നായ പ്രസവിച്ച കുട്ടികളെല്ലാം തന്നെ ചത്തുപോയിരുന്നു. പരിസരത്തുള്ള മൃഗസ്നേഹികൾ ഈ നായയുടെ മറ്റൊരു കുഞ്ഞിനെ ഇതേ ആശുപത്രിയിൽ തന്നെ എത്തിച്ചിരുന്നു. അക്കാര്യം മനസ്സിലാക്കിയിട്ടായിരിക്കും അമ്മ നായ ശേഷിച്ച കുഞ്ഞിനെ കൂടി ആശുപത്രിയിലേക്ക് എത്തിച്ചത്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് സ്വന്തം പാൽ നൽകാൻ തള്ളയ്ക്ക് കഴിയുമായിരുന്നില്ല എന്നതാണ് പ്രശ്നം. ആശുപത്രി അധികൃതർ തന്നെ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകി അമ്മനായയും കുഞ്ഞുങ്ങളെയും ആശുപത്രി അധികൃതർ സംരക്ഷണയിലാണ് സൂക്ഷിക്കുന്നത്. അമ്മനായയുടെ പരിസരബോധവും കുട്ടികളോടുള്ള കരുതലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ സുപ്രീം കോടതിക്ക് പുറത്ത് രണ്ട് ജഡ്ജിമാർ വെടിയേറ്റ് മരിച്ചു. മൂന്ന് ജഡ്ജിമാരെ ലക്ഷ്യമിട്ടതായി ഇറാൻ ജുഡീഷ്യറി പറഞ്ഞു. കൊലയ്ക്ക് ശേഷം അക്രമി ജീവൻ ഒടുക്കിയതായിട്ടാണ് റിപ്പോർട്ട്. ടെഹ്റാനിലെ സുപ്രീം കോടതി കെട്ടിടത്തിന് സമീപമാണ് വെടിവയ്പ് നടന്നത്. കൊല്ലപ്പെട്ട ജഡ്ജിമാരെ രണ്ടുപേരെയും തിരിച്ചറിഞ്ഞു. മൂന്നാമത്തെ ജഡ്ജിക്കും ഒരു അംഗരക്ഷകനും അക്രമത്തിൽ പരിക്കേറ്റു. കൈത്തോക്കുമായി ഒരാൾ രണ്ട് ജഡ്ജിമാരുടെ മുറിയിൽ കയറി വെടിവെക്കുകയായിരുന്നു. ഈ രണ്ട് ജഡ്ജിമാരും ദേശീയ സുരക്ഷാ കേസുകളിൽ വളരെ കാലമായി ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അക്രമത്തിന്റെ കാരണം വ്യക്തമല്ല. രാഷ്ട്രീയ തടവുകാരെന്ന് ഇവർ വിശേഷിപ്പിക്കുന്നവരുടെ വിചാരണയിൽ ഒരു ജഡ്ജി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ വെബ്സൈറ്റുകൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ അതിവേഗ ഇമിഗ്രേഷൻ പദ്ധതിക്ക് തുടക്കമായി. ഉദ്യോഗസ്ഥ സഹായമില്ലാതെ ഇമിഗ്രേഷൻ നടപടി ക്രമങ്ങൾ പൂർത്തിയാക്കുന്ന fast track immigration trusted traveller പ്രോഗ്രാമിനാണ് തുടക്കമായത്. ആഭ്യന്തര യാത്രക്കാർക്ക് ബോർഡിംഗ് പാസ് രഹിത പ്രവേശനമൊരുക്കുന്ന ഡിജി യാത്രാ സംവിധാനം നേരത്തെ സിയാലിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. F T I T T P സംവിധാനത്തിലൂടെ രാജ്യാന്തര യാത്രക്കാർക്ക് ഇരുപത് സെക്കൻഡുകൾ കൊണ്ട് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനാകും എന്നതാണ് ഇതിന്റെ സവിശേഷത. അറൈവൽ, ഡിപ്പാർച്ചർ മേഖലകളിലായി നാല് വീതം ബയോമെട്രിക് ഇ ഗേറ്റുകൾ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷനായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർക്കും Overseas Citizen of India card ഉടമകൾക്കും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിക്കാം. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ വിജയകരമായി അപ്ലോഡ് ചെയ്താൽ മാത്രമേ ബയോമെട്രിക് എൻറോളിലേക്ക് കടക്കാനാവൂ. മുഖവും വിരലടയാളവും രേഖപ്പെടുത്താനുള്ള എൻറോൾമെന്റ് കൗണ്ടറുകൾ വിമാനത്താവളത്തിൽ പ്രവർത്തിക്കുന്ന എഫ് ആർ ഒ ഓഫീസിലും ഇമിഗ്രേഷൻ കൗണ്ടറുകളിലും ഒരുക്കിയിട്ടുണ്ട്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവർക്ക് പിന്നീടുള്ള എല്ലാ രാജ്യാന്തര യാത്രകൾക്കും സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗപ്പെടുത്താം എന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. സിംബാബ്വേയിലെ എട്ട് ജില്ലകളിൽ കോളറ പടർന്നു പിടിച്ചത് രാജ്യത്തെ ആകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. മുന്നൂറോളം പേർക്ക് രോഗം ബാധിച്ചതായി സർക്കാർ തന്നെ പറഞ്ഞു. മാസങ്ങളായി തകരാറിലായി കിടക്കുന്ന പൈപ്പുകൾ പൊട്ടിയതും മനുഷ്യ വിസർജ്യങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയുന്നതുമാണ് കാരണമെന്ന് കരുതപ്പെടുന്നു. ലോക ആരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് കോളറ ബാധിച്ച് ഓരോ വർഷവും ആഗോളതലത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകളാണ് മരിക്കുന്നത്.
തന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ടു മുമ്പ് ഭാവി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്വന്തം ക്രിപ്റ്റോ കറൻസി അവതരിപ്പിച്ചു. ശനിയാഴ്ച രാത്രിയിലെ പ്രഖ്യാപനം പുതിയ കറൻസിയുടെ തിരക്കിന് കാരണമാവുകയും ചെയ്തു. ബില്യൺ ഡോളറായി ഉയരുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ട്രൂത്ത് സോഷ്യൽ നെറ്റ്വർക്കിലും ഓൺലൈൻ സർവീസ് എക്സിലും ട്രംപ് നാണയങ്ങൾ മെമ്മെ നാണയങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നതാണെന്ന് ട്രംപ് വിശദീകരിച്ചു. പെൺകുട്ടികൾക്കെതിരെ രാജ്യത്ത് നടന്ന സംഘടിതമായ പീഡനങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാണെന്ന് യു കെ സർക്കാർ പറഞ്ഞു. അന്വേഷണത്തിനായി പത്ത് ദശലക്ഷം പൗണ്ട് നീക്കിവച്ചതായും ആഭ്യന്തര സെക്രട്ടറി അറിയിച്ചു. ശതകോടീശ്വരനായ എലോൺ മസ്ക് വിഷയം സാമൂഹ്യ മാധ്യമമായ എക്സിൽ ഉന്നയിക്കുകയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമറെ വിമർശിക്കുകയും ചെയ്തതോടെയാണ് വിഷയം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. വടക്കൻ ഇംഗ്ലണ്ടിലെ ഓൾഡ്ഹാം പട്ടണത്തിലെ പ്രാദേശിക ഭരണകൂടം അഭ്യർത്ഥിച്ചിട്ടും പ്രധാനമന്ത്രി ദേശീയ അന്വേഷണത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് മസ്ക് വിമർശിച്ചിരുന്നു. രണ്ടായിരത്തിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ പാകിസ്ഥാനി കുടിയേറ്റക്കാരുടെ സംഘങ്ങൾ ലൈംഗികമായി പീഡിപ്പിച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നു. അന്ന് ഇംഗ്ലണ്ടിലെ ചീഫ് പ്രോസിക്യൂട്ടറായിരുന്ന സ്റ്റാർമർ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ തയ്യാറായില്ലെന്നും മസ്ക് ആരോപിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത് വളരെ വൈകിയാണെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.